സിറിയ ഏറെക്കാലമായി പ്രശ്ന കലുഷിതമായ പ്രദേശമാണ്. ബാഷർ അൽ അസദിൻ്റെ നാളുകൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ, ഒരു പതിറ്റാണ്ടിലധികമായി കൊടുമ്പിരി കൊണ്ട ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്.
അതെ അതെ
അതിൻ്റെ ഒരു കൾമിനേഷൻ പോയിന്റിലാണ് കഴിഞ്ഞ വർഷം ബാഷർ അൽ അസദ് പലായനം ചെയ്യുകയും റഷ്യയിലേക്ക് പോവുകയും സിറിയയിൽ ഒരു പുതിയ H T S, Hayat Tahrir al Sham എന്ന് പറയുന്ന ഒരു ചെറിയ സംഘടന, അതിന് അൽ ഖൈദ ബന്ധമുള്ള അല്ലെങ്കിൽ I S ബന്ധമുണ്ടായിരുന്ന ഒരു നേതൃത്വമാണ് അതിനുള്ളത്.
പലായനം ചെയ്തു.
പക്ഷേ ഒരു ഹോച്ച് പോച്ച് അറേഞ്ച്മെൻറ്റ് എന്ന നിലയിൽ അമേരിക്കൻസും ടർക്കിഷ് അതോറിറ്റീസും ഇസ്രയേലും എല്ലാം ചേർന്ന് അവരുടെ എല്ലാം അനുഗ്രഹാശിസ്സുകളോടെ എന്ന് വേണമെങ്കിൽ പറയാം ഒരു പുതിയ ഭരണകൂടമുണ്ടായിരിക്കുന്നു.
ഓക്കെ.
പക്ഷേ സമാധാനം അകലെ തന്നെയാണ്. സിറിയയിൽ സിറിയയിൽ ഒരു മൾട്ടിക്കൾച്ചറൽ സൊസൈറ്റിയാണ്.
Syria.
നമ്മൾ നോക്കുമ്പോൾ അറബി ലോകത്തെല്ലാം അറബികളാണ്, തുച്ഛീകരിച്ച് എല്ലാ അറബികളാണ്.
ഓക്കെ. അതെ.
അങ്ങനല്ല, അറബി ലോകത്തെ ഷിയ ന്യൂനപക്ഷം ബാഷർ അൽ അസദ് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗം അലവൈറ്റ് ഷിയ മുസ്ലിംസ്, അവിടെ അവർക്കായിരുന്നു ഭരണം, അല്ലെങ്കിൽ ബാഷർ അൽ അസദിൻ്റെ കുടുംബത്തിനായിരുന്നു ഭരണം.
ഉം, ഉം,
ഏകാധിപതിയായി പതിറ്റാണ്ടുകൾ അദ്ദേഹം ഭരണത്തിലുണ്ടായി. അതിനുശേഷം വന്ന ഒരു ഗവൺമെൻറ് മറ്റ് വൈവിധ്യങ്ങളെ, സിറിയയിലെ വൈവിധ്യങ്ങളെ, പ്രത്യേകിച്ച് കുർദുകൾ, വടക്ക് പ്രദേശത്തുള്ള കുർദുകൾ, കുർദുകൾ അവിടെ മാത്രമല്ല, സിറിയയിലും ടർക്കിയിലും ഇറാനിലും ഇറാഖിലുമായി ചിതറി നിൽക്കുന്ന പ്രത്യേക വംശീയ വിഭാഗമാണ് കുർദുകൾ.
ഉം. അതെ, കുർദുകൾ.
അപ്പോൾ കുർദുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം.
അതെ
കാരണം കുർദുകൾ കൂടി ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് ഒരു ഭരണമാറ്റം സാധ്യമായത്. അതുപോലെ മറ്റ് പല ഗ്രൂപ്പുകൾ, ടർക്കിഷ് ഗ്രൂപ്പുകളുണ്ട്, അവിടെ മറ്റ് പല വംശീയ വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വിഷയമായി വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം, why did Israel attack Damascus?
അതെ
Syrian തലസ്ഥാനമായ ഡമസ്കോസിലേക്ക് മിസൈലുകൾ പായിച്ചിരിക്കുന്നു. അവിടെ സിറിയയുടെ ഭരണകൂടത്തിൻ്റെ സിരാകേന്ദ്രം, പ്രത്യേകിച്ച് ഡിഫൻസ് മിനിസ്ട്രി ആക്രമണ വിധേയമായിരിക്കുന്നു.
അതെ.
ഏതാനും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്താണ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചത്? കൃത്യമായി പറഞ്ഞാൽ the method of handling Druze by the Syrian authorities.
Okay.
ഈ ചിന്ത മുഴുവൻ ഡ്രൂസുകളിലേക്ക് വരികയാണ്.